ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്നത് ജൂൺ 1-നാണ്. ഈ ഘട്ടത്തിൽ 13 സീറ്റുകളിലേക്കാണ് ഉത്തർപ്രദേശിൽ ഇലക്ഷൻ നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസി, അതേപോലെ തന്നെ UP മുഖ്യമന്ത്രി ആദിത്യനാഥിന്റെ സ്വന്തം മണ്ഡലമായ, അദ്ദേഹം നിയമസഭാംഗമാണ്, അദ്ദേഹം നേരത്തെ പ്രതികരിച്ചിരുന്ന ഗോരഖ്പൂർ മണ്ഡലം, അതുപോലെ തന്നെ അപ്നാ ദൾ നേതാവ് അനുപ്രിയ പട്ടേൽ മത്സരിക്കുന്ന മിർസാപൂർ, മുൻ പ്രധാനമന്ത്രി ചന്ദ്രശേഖരന്റെ മകൻ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന നീരജ് ശേഖർ മത്സരിക്കുന്ന ബല്ലിയ തുടങ്ങിയൊക്കെ ഈ ഘട്ടത്തിലാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ വേണമെങ്കിൽ ഒരു രാഷ്ട്രീയ തലസ്ഥാനം അല്ലെങ്കിൽ രാഷ്ട്രീയ കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും. കാരണം 542 അംഗ ലോക്സഭയിൽ 80 അംഗങ്ങളെ ഉത്തർപ്രദേശ് സംഭാവന ചെയ്യുന്നു. അപ്പോൾ ഉത്തർപ്രദേശ് ഭരിക്കുന്ന ആൾ അല്ലെങ്കിൽ ഉത്തർപ്രദേശ് ജയിക്കുന്ന ആൾക്ക് ഇന്ത്യ ജയിക്കാം എന്നുള്ളതാണ് പൊതുവേ ഉള്ളൊരു അംഗീകരിച്ച ഒരു ധാരണ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും, 2014-ലെ തെരഞ്ഞെടുപ്പിലും 2019-ലെ തെരഞ്ഞെടുപ്പിലും BJPക്ക് കാര്യമായ വേരോട്ടം, കാര്യമായ റിസൾട്ട് ഉണ്ടായ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഇപ്പോൾ BJP ഇന്ന് കേന്ദ്രത്തിൽ മൂന്നാമത്തെ തവണ ഭരിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്ന് BJPക്ക് വടക്കേ ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്ന് സീറ്റ് കുറയുകയാണെങ്കിൽ അത് നികത്താൻ വേണ്ടി കൂടിയുള്ളൊരു സംസ്ഥാനമായിട്ടാണ് അവർ ഉത്തർപ്രദേശിനെ കാണുന്നത്. 2014-ലെ തെരഞ്ഞെടുപ്പിൽ 71 സീറ്റിലാണ് BJP ജയിച്ചത്. അതിൻ്റെ സഖ്യകക്ഷികൾ 2 സീറ്റിൽ കൂടി ജയിച്ചു. അങ്ങനെ 73 സീറ്റിലാണ് BJP ജയിച്ചത്. 2019-ലെ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സംഖ്യ 62ആയിട്ട് കുറഞ്ഞു, സഖ്യകക്ഷികളുടെ സംഖ്യ 2. അങ്ങനെ 64 സീറ്റാണ് BJPക്കും സഖ്യകക്ഷികൾക്കും കൂടി കിട്ടിയിരുന്നത്. ഇത്തവണ 70 സീറ്റുകളിൽ കൂടുതൽ നേടാമെന്നാണ് BJPയുടെ പ്രതീക്ഷ. സത്യത്തിൽ ഏതാണ്ടൊരു 10 മണ്ഡലങ്ങളിൽ മാത്രമാണ് കാര്യമായ മത്സരം നടക്കുന്നത്. അത് 2 മണ്ഡലം കോൺഗ്രസിന്റെ മണ്ഡലങ്ങളാണ്, അമേഠിയും റായ്ബറേലിയും. ബാക്കി 8 മണ്ഡലങ്ങൾ സമാജ്വാദി പാർട്ടിക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളാണ്. ഇപ്പോൾ നടക്കാൻ പോകുന്ന 13 മണ്ഡലങ്ങളിൽ 2 മണ്ഡലങ്ങളിൽ മാത്രമാണ് BJP കഴിഞ്ഞ തവണ ജയിക്കാതിരുന്നിട്ടുള്ളത്, അതായത് ഘോസിയിലും ഗാസിപ്പൂരിലും. ബാക്കി 11 മണ്ഡലങ്ങളും BJPയുടെ മണ്ഡലങ്ങളായിരുന്നു. അപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള 11 മണ്ഡലങ്ങൾ നിലനിർത്തുകയും കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ കഴിഞ്ഞ തവണ ജയിക്കാതിരുന്ന 2 മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുകയാണ് BJPയുടെ ലക്ഷ്യം. UP BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു പ്രസ്റ്റീജ് സംസ്ഥാനമാണ്. ലോക്സഭാ സീറ്റുകൾ കൂടുതലുള്ള സംസ്ഥാനം എന്നുള്ളതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് രാമതരംഗം ഏറ്റവും അധികം ആഞ്ഞു വീശുന്ന സംസ്ഥാനം എന്നുള്ളൊരു പരിഗണന കൂടി UPക്കുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2014 ഗുജറാത്തിനോടൊപ്പം തന്നെ വാരണാസിയിലും കൂടി മത്സരിച്ചതാണ്. അങ്ങനെയൊരു പാരമ്പര്യം കൂടി, പ്രാധാന്യം കൂടി UPക്ക് BJP നൽകുന്നുണ്ട്. സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ്, അതായത് മുൻ മുഖ്യമന്ത്രി മുലയം സിംഗ് യാദവിന്റെ മകൻ അഖിലേഷ് യാദവും മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾക്ക് 79 സീറ്റ് കിട്ടും, ഒരു സീറ്റിൽ മാത്രമേ മത്സരമുള്ളൂ എന്നാണ്. അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയിൽ മാത്രമേ മത്സരമുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതിനെ കളിയാക്കിക്കൊണ്ട് നരേന്ദ്രമോദി പറഞ്ഞത്, ദിവാസ്വപ്നം കാണുന്ന ആളുകൾ സ്വപ്നം കാണട്ടെ, ജൂൺ 4-ാം തീയതി അങ്ങനെ ഉറങ്ങുന്ന ആളുകളൊക്കെ ജനം എഴുന്നേൽപ്പിക്കും എന്നാണ് പറഞ്ഞത്. അപ്പൊ BJPയെ സംബന്ധിച്ചിടത്തോളം 70 സീറ്റ് എന്തായാലും അവർക്ക് കിട്ടുന്നുള്ളതാണ് ഒരു പ്രതീക്ഷ. ബാക്കി 10 സീറ്റ് കൂടി പിടിച്ചെടുക്കുക എന്നുള്ളതാണ് BJPയുടെയും സഖ്യകക്ഷികളുടെയും അപ്നാദളിന്റെയും നിഷാദ് പാർട്ടിയുടെയും കൂടെ സഹകരണത്തോടുകൂടി BJP ശ്രമിക്കുന്നത്. UP തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് നോക്കാം. ഒന്ന്, UPയെ സംബന്ധിച്ചിടത്തോളം UP, Bihar എന്നീ സംസ്ഥാനങ്ങളൊക്കെ നേരത്തെ തന്നെ ക്രമസമാധാന നിലയിൽ വളരെയധികം പുറകോട്ട് പോയിരുന്ന സംസ്ഥാനങ്ങളാണ്. ഗുണ്ടകളുടെ വിളയാട്ടമായിരുന്നു UPയിൽ നടന്നിരുന്നത്. പക്ഷെ ആ ഗുണ്ടകളെ അമർച്ച ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യോഗി ആദിത്യനാഥിന്റെ ഏറ്റവും വലിയ സംഭാവന. വലിയ നേതാക്കന്മാർ വരെ, MLA-മാർ ആയിരുന്ന ആളുകൾ വരെ, അതീഖ് മുഹമ്മദിനെ പോലെ ആളുകളൊക്കെ തന്നെ ഏറ്റുമുട്ടലിൽ കൊല ചെയ്യപ്പെടുന്നു. അങ്ങനെ ഗുണ്ടകളെ അടിച്ചമർത്തി, ചിലപ്പം അത് നിയമത്തിന്റെ ഭാഷയിൽ ഒരു പക്ഷേ നിയമവിരുദ്ധമായ നടപടിയാണെന്ന് ചിലപ്പോൾ മാധ്യമങ്ങളും അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കളും ഒക്കെ വിമർശിച്ചേക്കാം. പക്ഷെ സാധാരണ ജനം അവരുടെ ജീവന് സുരക്ഷിതത്വം ഉണ്ടാക്കുന്നതിൽ, അല്ലെങ്കിൽ ഗുണ്ടകളുടെ വിളയാണ്, കാരണം ഗുണ്ടകൾ നിയമത്തിന്റെ അടിസ്ഥാനത്തിലല്ലോ വിളയാടുന്നത്. അപ്പൊ ആ ഗുണ്ടകളെ കർശനമായ രീതിയിൽ വെടിവെച്ച് കൊല്ലേണ്ട ആളുകളെ വെടിവെച്ച് കൊന്നും, ജയിലിലാക്കേണ്ടവരെ ജയിലിലാക്കിയിട്ടും, അവരുടെ സ്വത്തുക്കൾ അവരന്യായമായാണെങ്കിൽ അത് പിടിച്ചെടുത്തും, അതേപോലെ തന്നെ അനധികൃതമായ അവരുടെ കെട്ടിടങ്ങൾ ബുൾഡോസർ വെച്ച് നികത്തിയും യോഗി ആദിത്യനാഥ് ജനങ്ങളുടെ ഇടയിൽ ഒരു കോൺഫിഡൻസ്, അവരുടെ ഇടയിൽ വിശ്വാസം ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരുപക്ഷെ പ്രതിപക്ഷങ്ങളും അല്ലെങ്കിൽ മറ്റ് മാധ്യമങ്ങളൊക്കെ തന്നെ ബുൾഡോസർ മുഖ്യമന്ത്രി എന്നൊക്കെ അദ്ദേഹത്തെ കളിയാക്കുന്നുണ്ടെങ്കിൽ പോലും അതൊരു അലങ്കാരമായിട്ടാണ് പലപ്പോഴും BJPയും അതുപോലെ തന്നെ അതിൻ്റെ നേതാക്കന്മാരും കണ്ടിട്ടുള്ളത്. കാരണം ജനങ്ങൾ അത്രയും അതിനെ അംഗീകരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അപ്പം BJPയുടെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് UPയിൽ ക്രമസമാധാന നില തിരികെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. സാധാരണക്കാർക്ക് രാത്രി, സ്ത്രീകൾക്കൊക്കെ രാത്രി 12 മണിക്കും നഗരങ്ങളിൽ എഴുന്നേറ്റ് അവർക്ക് പുറത്ത് നടക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയാണെന്നുള്ളത്. അത്രയും UPയെ ഒരു എല്ലാ ഗുണ്ടകളെയും ഇല്ലാതാക്കാൻ BJP സർക്കാരിന് കഴിഞ്ഞു. അത് തീർച്ചയായിട്ടും 7 വർഷത്തെ യോഗി ആദിത്യനാഥിന്റെ ഭരണം തന്നെയാണ് അതിൻ്റെ കാരണം. എല്ലാ ഗുണ്ടകൾക്കും ലൈസൻസ് നൽകുന്ന ഒരു സമ്പ്രദായമായിരുന്നു, അല്ലെങ്കിൽ ഗുണ്ടകളുടെ ഒരു സപ്പോർട്ടിലാണ് ഗുണ്ടകൾക്ക് തേർവാഴ്ച നടത്താൻ പറ്റുന്ന ഒരു അവസരമായിരുന്നു മുമ്പുണ്ടായിരുന്ന സർക്കാരുണ്ടായിരുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നത്. അത് മായാവതിയുടെ കാലത്താണെങ്കിലും അഖിലേഷ് യാദവിൻ്റെ കാലത്താണെങ്കിലും മുലായം സിംഗിന്റെ കാലത്താണെങ്കിലും ഒക്കെ തന്നെ ഇതാണ് സംഭവിച്ചിരുന്നത്. അപ്പം പല രാഷ്ട്രീയ നേതാക്കന്മാരും അവർ ഗുണ്ടാ നേതാക്കന്മാരാണ്. ആ ഗുണ്ടാ മാഫിയ നേതാക്കന്മാർ രാഷ്ട്രീയത്തിൽ വന്നിട്ട് MLA-മാരും MP-മാരും ഒക്കെ ആവുന്നു, അവർ മന്ത്രിമാരാവുന്നു. അങ്ങനെ പോലീസൊക്കെ ഈ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഉപകരണമായിട്ട് മാറുക, അല്ലെങ്കിൽ ഗുണ്ടാ നേതാക്കന്മാരുടെ ഉപകരണമായിട്ട് മാറുന്ന ഒരു അവസ്ഥയായിരുന്നു UP-യിലുണ്ടായിരുന്നത്. അത് മാറ്റാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യോഗി ആദിത്യനാഥിന്റെ ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് എടുത്തു കാണിക്കാൻ നമുക്ക് കഴിയുന്നത്. അതേപോലെ തന്നെ രണ്ടാമത്തത് അല്ലെങ്കിൽ ഏറ്റവും പ്രസക്തമായത് രാമതരംഗം തന്നെയാണ്. കാരണം രാമൻ എന്ന് പറയുന്നത് ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ അവിഭാജ്യമായ ഘടകമാണ്. അപ്പം ആ രാമക്ഷേത്രം കൊണ്ടുവന്നു. ആര് രാമക്ഷേത്രം കൊണ്ടുവന്നു? ഞങ്ങൾ രാമക്ഷേത്രം കൊണ്ടുവന്നു, അത് മതി വോട്ട് നേടാൻ എന്നാണ് ഇപ്പോൾ BJP കരുതുന്നത്. കാരണം ജനങ്ങൾക്ക് അത്രയും ഒരു അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു ജീവൻ, കാരണം നൂറ്റാണ്ടുകളായിട്ടുള്ള ഒരു പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ആ രാമക്ഷേത്രം അവിടെ ഉയർന്നു വന്നത്. അതിൻ്റെ ഭൗതികമായ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടുള്ള പോരാട്ടങ്ങൾ നടന്നു, അതേപോലെ തന്നെ സമരങ്ങൾ നടന്നു, നിയമയുദ്ധങ്ങൾ നടന്നു, ഏറ്റുമുട്ടലുകൾ നടന്നു. ഒടുവിൽ അത് നിയമത്തിന്റെ രീതിയിൽ അല്ലെങ്കിൽ നീതിപീഠത്തിൻ്റെയും കൂടി മധ്യസ്ഥതയിൽ അവിടെ രാമക്ഷേത്രം പണിതിരിക്കുകയാണ്. ആ രാമക്ഷേത്രത്തിലേക്ക് കാണാൻ പോകുന്ന ആളുകൾ ആ അയോധ്യ നഗരത്തിലുണ്ടായ വികസനം കാണുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് അതൊരു വോട്ടായിട്ട് മാറുകയാണ്. അപ്പം രാമനും ഉണ്ട് അവിടെ, വികസനമുണ്ട്. ഡെവലപ്മെന്റാണ് BJPയുടെ ഏറ്റവും വലിയൊരു അജണ്ട അല്ലെങ്കിൽ ആയുധം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാരണം എന്നാ 24.5 കോടി 25 കോടി ജനങ്ങളുടെ ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്ത് നിരവധി ക്ഷേമ പ്രവർത്തനങ്ങൾ, അവ റോഡുകളുടെ വികസനം, എയർപോർട്ടുകളുടെ വികസനം, റെയിൽവേ ട്രാക്കുകളുടെ വികസനം, അതേപോലെ തന്നെ വ്യവസായങ്ങൾ വരുന്നു, അതുപോലെ തന്നെ ജനങ്ങൾക്കുള്ള ഒരു വെൽഫെയർ സ്കീംസ്, വീടില്ലാത്തവർക്ക് വീട്. ഇപ്പോൾ യോഗി ആദിത്യനാഥിൻ്റെ 7 വർഷത്തെ ഭരണകാലത്ത് കണക്കുകൾ പറയുകയാണെങ്കിൽ 55.83 ലക്ഷം വീടുകളാണ് അദ്ദേഹം പാവപ്പെട്ടവർക്ക് പ്രധാനമന്ത്രി ആവാസ് യോജന പോലുള്ള പദ്ധതികളിലൂടെ നൽകിയത്. 2.75 കോടി ടോയ്ലറ്റുകളാണ് നൽകിയത്. വാട്ടർ കണക്ഷൻ 2.5 കോടി നൽകി. 17 ലക്ഷം സ്ട്രീറ്റ് വേണ്ടർമാർക്ക്, തെരുവ് കച്ചവടക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൊടുത്തു. അതേപോലെ തന്നെ 15 കോടി പേർക്ക് ഫ്രീ റേഷൻ കൊടുക്കുന്നു. 2.68 കോടി കർഷകർക്ക് പ്രതിവർഷം 6000 കോടിയുടെ കേന്ദ്ര സർക്കാരിന്റെ സഹായം എത്തുന്നു. അങ്ങനെ ഒരു ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഒരു പരമ്പര തന്നെ അദ്ദേഹം ഉന്നം വെക്കുന്നത് പുവർ, യൂത്ത്, അതേപോലെ തന്നെ ഫാർമേഴ്സ്, സ്ത്രീകൾ, നാരീശക്തി, അങ്ങനെയുള്ളൊരു ഗ്യാൻ എന്ന് പറഞ്ഞൊരു പദ്ധതിയാണ് അദ്ദേഹം. അതായത് ഇവരെയാണ് ഊന്നൽ നൽകുന്നത്, സ്ത്രീകളെയും യുവാക്കളെയും കർഷകരെയും.
അതുപോലെ തന്നെ പാവപ്പെട്ടവരെയും ഇവർക്ക് വേണ്ടിയുള്ളൊരു പദ്ധതികളാണ് കൂടുതലും അദ്ദേഹം നടപ്പിലാക്കി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് സമൂഹത്തിലെ എല്ലാ സ്ട്രാറ്റയിലുള്ള ആളുകളും യോഗി ആദിത്യനാഥിൻ്റെ അല്ലെങ്കിൽ UP-യിലെ ഭരണകൂടത്തോട് വളരെ ഒരു വിധേയത്വം പ്രകടിപ്പിക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ, കേന്ദ്ര സർക്കാരിന് 44 പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ ഒരു കേന്ദ്രത്തിൻ്റെ സർക്കാരും UP-യിലെ സർക്കാരും, അങ്ങനെ ഒരു ഡബിൾ എഞ്ചിൻ സർക്കാരാണ് UP-യിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റെന്ത് രാഷ്ട്രീയ വിഷയങ്ങളെക്കാൾ ഉപരി ജനങ്ങൾക്ക് ക്ഷേമ പ്രവർത്തനങ്ങൾ നൽകാൻ, സ്ത്രീകൾക്ക് അവർക്ക് ആ നേരത്തെ പറഞ്ഞ ക്രമസമാധാന കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ റേഷൻ്റെ കാര്യത്തിലാണെങ്കിലും വിലക്കയറ്റത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലാണെങ്കിലും ഒരു ജനങ്ങൾക്ക് ഒരു UP സർക്കാരിനോട് അല്ലെങ്കിൽ യോഗിയോട് അത്രയും വലിയൊരു താല്പര്യം വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ 2014-ലെ ഒരു സ്ഥിതിയിലേക്ക് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 2019-ൽ BJPക്ക് 62 + 2 സീറ്റാണ് കിട്ടിയിരുന്നെങ്കിൽ 2014-ലാണ് 71 സീറ്റ് കിട്ടിയത്. ചുരുങ്ങിയത് 70 സീറ്റ് 71 സീറ്റ് BJPക്ക് ഇത്തവണ ലഭിക്കും എന്നാണ് പൊതുവെയുള്ള കണക്കുകൂട്ടൽ.